നമസ്കാരം. ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഇലക്ട്രോണിക് ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ഇതിന് തിരിച്ചടി നൽകുമെന്നാണ് ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം. അതേസമയം ആരോപണം ഇസ്രായേലിന് നേർക്കുന്നയിച്ചതോടെ മധ്യേഷ്യ വീണ്ടും കലുഷിതമാകുമോ എന്നതിലാണ് ആശങ്ക. ഇറാൻ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമാണ് ഹിസ്ബുള്ള. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമാകുമെന്ന് കരുതിയാണ് പഴയകാല പേജർ യന്ത്രങ്ങൾ ഹിസ്ബുള്ള ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചുള്ള സ്ഫോടനം മൊസാദ് ആസൂത്രണം ചെയ്തത് എന്നാണ് സൂചന. ലോകം ഇന്നുവരെ കാണാത്ത യുദ്ധമുറയാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നേരിടേണ്ടി വന്നതും. ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ച സംഭവം അസാധാരണങ്ങളിൽ അസാധാരണമായതാണ്. ഈ ആക്രമണത്തിന് പിന്നിൽ തന്ത്രങ്ങളുടെ രാജാക്കന്മാരായ ഇസ്രായേൽ ചാരസംഘടന മൊസാദാണെന്ന് തന്നെയാണ് സൂചന. ഇക്കാര്യം ഹിസ്ബുള്ള ആരോപിക്കുമ്പോൾ അത് ഇസ്രായേൽ നിഷേധിക്കുന്നുമില്ല. ഇത്തരത്തിൽ ആയിരക്കണക്കിന് യന്ത്രങ്ങളാണ് ഒരേ സമയം കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. ഇതോടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ശൃംഖല തകർക്കപ്പെട്ടു. തീർത്തും അപ്രതീക്ഷിതവും ഇതുവരെ കണ്ടിട്ടില്ലാത്തതുമായ ഈ ആക്രമണം ആസൂത്രിതമാണെന്നാണ് ഹിസ്ബുള്ള വിലയിരുത്തുന്നത്. പിന്നാലെ തങ്ങളുടെ പ്രഖ്യാപിത ശത്രു ഇസ്രയേലിന് നേരെ അവർ ആരോപണവും ഉന്നയിച്ചു. ലെബനോനിൽ ഉടനീളം ഉച്ചയോടെ ഉണ്ടായ പേജർ സ്ഫോടനങ്ങളിൽ 8 പേർ കൊല്ലപ്പെടുകയും 2800 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയത്. സംഭവത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നതരടക്കം കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തെ ആശുപത്രികളെല്ലാം പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു. ലെബനോനിലെ ഇറാൻ അംബാസിഡർക്കും പേജർ സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് കരുതുന്നത്. ഹിസ്ബുള്ളയുടെ ആരോപണം ശരിയാണെങ്കിൽ ലോകത്തെ തന്നെ അസാധാരണമായ ഒരു ആക്രമണ രീതിയാണ് ഇസ്രയേൽ നടപ്പാക്കിയത്. ഇസ്രയേൽ ട്രാക്ക് ചെയ്യുമെന്ന് പറഞ്ഞ സെൽഫോണുകൾ ഉപയോഗിക്കരുതെന്ന സംഘാംഗങ്ങൾക്ക് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണ് പേജർ ഉപയോഗം വ്യാപകമാകാനുള്ള കാരണമെന്ന് കരുതുന്നു. ഇത്രയും വിപുലമായ രീതിയിൽ ഒരേ സമയം ആക്രമണം നടത്തണമെങ്കിൽ ഒന്നിലധികം രാജ്യങ്ങളുടെയോ സ്ഥാപനങ്ങളുടെയോ സംഘടനകളുടെയോ പിന്തുണ ഇസ്രയേലിന് കിട്ടിയിരിക്കണമെന്നാണ് സൈനിക വിദഗ്ധനായ എലിജ് മാഗ്നിയർ പറയുന്നത്. ആക്രമണം നടത്തിയത് ഇസ്രയേൽ ആണെങ്കിൽ അതിനായി അവരുടെ ചാര സംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. ഇറാനെ പിന്തുണയ്ക്കുന്ന ലെബനീസ് സായുധ സംഘമാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയ്ക്ക് വേണ്ട വെടിക്കോപ്പുകളും നൂതന ഉപകരണങ്ങളുമെല്ലാം സിറിയയും ഇറാഖും വഴി എത്തിക്കുന്നത് ഇറാനാണ്. അങ്ങനെയെങ്കിൽ ഇറാൻ വിതരണം ചെയ്ത പേജറുകളിൽ തിരിമറി നടത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിരിക്കണം. ഉയർന്ന സ്ഫോടക ശേഷിയുള്ള വസ്തുക്കൾ കുറഞ്ഞ അളവിൽ പേജറുകളിൽ നിറയ്ക്കണം. 1 മുതൽ 3 ഗ്രാം വരെയാവും പരമാവധി ഒരു പേജറിൽ നിറയ്ക്കാനാകുക.
ആയിരക്കണക്കിന് പേജറുകളിൽ ഇത്തരത്തിൽ സ്ഫോടക വസ്തു നിറയ്ക്കുന്നതിന് ചില്ലറ സമയവുമല്ല വേണ്ടി വന്നത്. പുറമേ നിന്ന് കണ്ടാൽ ഒരു കുഴപ്പവും പേജറിന് തോന്നുകയും അരുത്. ഒപ്പം പേജറുകൾ പ്രവർത്തനക്ഷമവുമായിരിക്കണം. ഇവയ്ക്കൊക്കെയുമായി വലിയ ആൾശക്തിയും ഇസ്രയേൽ ഉപയോഗിച്ചിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. റേഡിയോ ആവൃത്തിയെയാകാം സ്ഫോടനാത്മകമായി ഉപയോഗിച്ചിരിക്കുക എന്നാണ് നിഗമനം. സൈബർ ആക്രമണമാണെങ്കിൽ ഒരേ കമ്പനിയുടെ പേജറുകൾ ഒരേ സമയം പ്രവർത്തനരഹിതമാവുകയേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും തെക്കൻ ലെബനൻ, ബെക്കാവാലി, ബെയ്റൂത്ത്, സിറിയൻ തലസ്ഥാനം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് പേജറുകളിൽ ഒരേ സമയം ബാറ്ററികൾ പൊട്ടിത്തെറിച്ചത് അട്ടിമറിയാണെന്ന് കരുതാൻ കാരണങ്ങൾ ഏറെയാണ്. നന്ദി.